بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഓരോ പുതിയ നാമങ്ങൾ പഠിക്കുമ്പോഴും നമുക്ക് വലിയ മധുരം അനുഭവപ്പെടുകയാണ്. ലികുല്ലി ജദീദിൻ ലദീദ്, ഓരോ പുതിയതിനും ടേസ്റ്റ് ഉണ്ട് എന്നാണ് അറബിക് പഴമൊഴി. അതുപോലെ ഓരോ നാമങ്ങൾ നമ്മൾ പഠിക്കുമ്പോഴും നമുക്ക് എന്തെന്നില്ലാത്ത ടേസ്റ്റ്. കാരണം ഇതെന്താണ് പഠിക്കുന്നത്? ഹബീബിനെ കുറിച്ചാണ്, ഹബീബിന്റെ പേരുകളാണ്, ഹബീബിന്റെ വിശേഷണങ്ങളാണ്. സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. മുസഹിഹുൽ ഹസനാത്ത്, പുതിയൊരു നാമമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. മുസഹിഹുൽ ഹസനാത്ത്, എല്ലാ നന്മകളെയും ശരിപ്പെടുത്തുന്നയാണ്. നന്മകളെ ശരിയായ രൂപത്തിൽ നമുക്ക് വിവരിച്ചു തരുന്നവരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതിന്റെ ചില ആശയങ്ങൾ ഇവിടെയും നമുക്ക് ചേർത്ത് വെക്കാം. എല്ലാ നന്മകളെയും ശരിയായ രൂപത്തിൽ നമുക്ക് എത്തിച്ചു തന്നു മുഹമ്മദ് റസൂലുള്ളാഹി. രണ്ടുപേർ തർക്കിക്കുകയാണ്, രണ്ടുപേർ തർക്കിക്കുന്നു. അപ്പൊ അവിടെ ശരി ഏതാണെന്ന് തീരുമാനം പറയാൻ മുത്തുനബിക്ക് വലിയ താല്പര്യമായിരുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്നു. തർക്കങ്ങളെല്ലാം ഒഴിവാക്കി. ശണ്ട കൂടി നിൽക്കുന്നവരെ അവിടുന്ന് അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. നബിതങ്ങൾ ഒരു കാര്യത്തിൽ തീരുമാനം പറഞ്ഞാൽ അതിൽ മറ്റൊരു എതിരഭിപ്രായം ആർക്കും പറയാനുണ്ടാവില്ല. എല്ലാ നന്മകളെയും ശരിപ്പെടുത്തി തരുന്നവരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നന്മകളെ നന്മകളായിട്ട് തന്നെ നമുക്ക് എത്തിച്ചു തരും.
നന്മകളായിട്ട് തന്നെ നമുക്ക് എത്തിച്ചു തരും.
നന്മകളുടെ പേരിൽ തോന്നിവാസങ്ങൾ വർദ്ധിച്ച ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
നന്മകളുടെ പേരിൽ തോന്നിവാസങ്ങൾ വർദ്ധിച്ച ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
പല ഓൺലൈൻ madh ഗ്രൂപ്പുകൾ, അതുപോലെ ചാനലുകൾ, അതിന്റെയൊക്കെ പേരിൽ പല തോന്നിവാസങ്ങളും നടക്കുന്നുണ്ട്.
ഓൺലൈൻ ഗ്രൂപ്പുകൾ, ചാനലുകൾ, ഇതിന്റെയൊക്കെ പേരിൽ തോന്നിവാസങ്ങളും
നമുക്കതിനെ അനുവദിക്കാൻ കഴിയില്ല. അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഒന്നായിട്ടുള്ള സംസാരങ്ങൾ,
ഒന്നായിട്ടുള്ള സംസാരങ്ങൾ,
ഒരു സ്ത്രീ പുരുഷനോട് സംസാരിക്കുന്നു, പുരുഷൻ സ്ത്രീയോട് സംസാരിക്കുന്നു.
സംസാരിക്കുന്നു, വേണ്ടിയാണെങ്കിൽ ആവശ്യമായി കേവലം ഒരു രസത്തിന് വേണ്ടി, കേവലം ഒരു തമാശ രൂപത്തിൽ കാര്യത്തിന് വേണ്ടി സംസാരിക്കാം,
ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. അനാവശ്യമായി കേവലം ഒരു രസത്തിന് വേണ്ടി, കേവലം ഒരു തമാശ രൂപത്തിൽ ചെയ്യുന്നവർ, കാര്യത്തിന് വേണ്ടി സംസാരിക്കാം, അതൊന്നും വിരോധിക്കപ്പെട്ട കാര്യമല്ല.
അതൊന്നും
അപ്പൊ നന്മയുടെ പേരിൽ തിന്മകൾ കടന്നുകൂടാൻ പാടില്ല എന്നാണ് നാം പറഞ്ഞു വന്നത്.
നന്മയുടെ പേരിൽ തിന്മകൾ പാടില്ല എന്നാണ്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കി കാണിച്ചു തന്നവരാണ്.
ഒഴിവാക്കി തന്നവരാണ്.
നന്മയുടെ വഴിയിൽ എങ്ങനെ സഞ്ചരിക്കണം, നേരെ നേരെ ചൊവ്വെ പോവാനാണ് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നത്.
എങ്ങനെ സഞ്ചരിക്കണം, നേരെ നേരെ ചൊവ്വേ പോകാനാണ്
ആ രൂപത്തിൽ നമ്മളുമാവണം.
നമ്മളുമാവണം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
മാറാവട്ടെ.
മുസഹിഹുൽ ഹസനാത്ത്, നന്മകളെ നമുക്ക് കൃത്യമായ രൂപത്തിൽ, ശരിയായ രൂപത്തിൽ നമുക്ക് വിവരിച്ചു തന്നവരാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
നന്മകളെ ശരിയായ രൂപത്തിൽ
അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരുകളൊക്കെ നമ്മൾ നല്ല ആവേശത്തോടു കൂടി പഠിക്കണം.
പേരുകളൊക്കെ നല്ല ആവേശത്തോടുകൂടി പഠിക്കണം.
അവസാനിക്കാൻ ഇനി കുറഞ്ഞ നാമങ്ങൾ കൂടിയല്ലേ ഉണ്ടാവുകയുള്ളൂ.
അവസാനിക്കാൻ കൂടിയല്ലേ
ആവേശം ചോരാൻ പാടില്ല. നല്ല റാഹത്തിൽ പഠിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് മുത്തുനബിയെ, ഈ ഒരു മുത്തുനബിയുടെ നാമങ്ങൾ വിശദീകരിക്കപ്പെടുന്ന ഈ പരമ്പര കാരണമായിട്ട് നമുക്ക് ഒരുപാട് തവണ കാണണം, അനുഭവിക്കണം.
നബിയെ കാരണമായി അനുഭവിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.